Hi all, welcome back to our channel paadapusthakathodoppam. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് psychology ഭാഗത്ത് നിന്നും PSC ഇതുവരെ ചോദിച്ചിട്ടുള്ള ഏകദേശം ഒരു 100ഓളം ചോദ്യങ്ങളടങ്ങിയ ഒരു ക്ലാസ്സാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരെയും ഈ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ചാനലിൽ കൂടുതൽ psychology അതുപോലെ തന്നെ നമ്മുടെ LP UP related ആയിട്ടുള്ള കുറേയധികം മോക്ക് ടെസ്റ്റുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ചാനലിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം, അപ്പോൾ കാണുക. അപ്പോൾ നമുക്ക് ഇന്ന് ഒരു 100ഓളം psychology ചോദ്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാം. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം, രോഗബാധിതരായവരുടെ രോഗനിർണയത്തിനും ചികിത്സയ്ക്കും വേണ്ടി ഉപയോഗിക്കുന്ന രീതി ഏത്? ഏതാണ് ഉത്തരം? ചികിത്സാ രീതി. ഏത് രീതിയാണ്? ചികിത്സാ രീതി. ഓക്കെ, രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. മനഃശാസ്ത്ര പഠന രീതിയിൽ ഏറ്റവും പഴയ രീതി ഏതാണ്? മനഃശാസ്ത്ര പഠന രീതികളിൽ ഏറ്റവും പഴയ രീതി നമുക്കറിയാവുന്നതാണ്. ഉത്തരം ആത്മപരിശോധന രീതി. ഓക്കെ, മൂന്നാമത്തെ ചോദ്യം, ഒരു ചോദ്യാവലിയുടെ രൂപത്തിൽ പഠന വിധേയമാക്കുന്ന ഘടകങ്ങളെ നൽകുന്ന പഠന രീതി ഏത്? ഒരു ചോദ്യാവലിയുടെ രൂപത്തിൽ പഠന വിധേയമാക്കുന്ന ഘടകങ്ങളെ നൽകുന്ന പഠന രീതി ഏത്? ഉത്തരം ഏതാണ്? സർവേ രീതി. അടുത്ത ചോദ്യം, സർവേയിലൂടെ ശേഖരിക്കുന്ന വിവരങ്ങൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? സർവേ രീതിയിലൂടെ ശേഖരിക്കുന്ന വിവരങ്ങൾ ദത്തങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. ഉത്തരം ദത്തങ്ങൾ. ഓക്കെ, നെക്സ്റ്റ് ചോദ്യം, നിരീക്ഷണ രീതിയുടെ സവിശേഷത താഴെ തന്നിരിക്കുന്നവയിൽ ഏത്? ഏതാണ്? നിരീക്ഷണ രീതി സ്വാഭാവികമാണ്, അയവുള്ളതാണ്, ചെലവ് കുറഞ്ഞതാണ്. ഇതെല്ലാം വരും. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ഉത്തരം. അടുത്ത ചോദ്യം, തന്നിരിക്കുന്നവയിൽ ആശയദാന മാതൃകയുടെ വക്താവ് ആര്? നമുക്കറിയാവുന്നതല്ലേ ആരാണ്? ബ്രൂണർ ആണ് അല്ലേ. അടുത്ത ചോദ്യം, എറിക്സന്റെ മനോസാമൂഹിക വികാസ സിദ്ധാന്ത പ്രകാരം സ്കൂൾ പ്രായത്തിൽ നേരിടുന്ന പ്രതിസന്ധി താഴെ പറയുന്നവയിൽ ഏതാണ്? സ്കൂൾ പ്രായത്തിൽ എറിക്സന്റെ സാമൂഹിക വികാസ സിദ്ധാന്ത പ്രകാരം ഏത് പ്രതിസന്ധിയിലാണ് കുട്ടി നിൽക്കുന്നത്? ഏതാണ് ഉത്തരം? ഊർജസ്വലത, അപകർഷത. അടുത്ത ചോദ്യം, സർഗാത്മകതയുടെ അടിസ്ഥാന ചിന്തനം ഏത്? സർഗാത്മകതയുടെ അടിസ്ഥാന ചിന്തനം ഏത്? ഏതാണ് ഉത്തരം? ഓപ്ഷൻ ഡി വിവ്രജന ചിന്തനം. അപ്പം നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ 100 ക്വസ്റ്റ്യൻസ് ആണ്, 100-ൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടതാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. വില്യം ഷെൽഡന്റെ വ്യക്തിത്വ വർഗീകരണത്തിൽ പെടാത്തത് ഏത്? അപ്പൊ വില്യം ഷെൽഡന്റെ വ്യക്തിത്വ വർഗീകരണത്തിൽ പെടാത്തത് ഉത്തരം ഓപ്ഷൻ ബി ഫിസിയോമോർഫിക്. ഉത്തരം ഓപ്ഷൻ ബി ഫിസിയോമോർഫിക്. അടുത്ത ചോദ്യം, മലയാളം ഗ്രാമർ ഉപയോഗിക്കാൻ പഠിച്ചതിനു ശേഷം കുട്ടി അതേ രീതിയിൽ ഇംഗ്ലീഷ് ഗ്രാമർ ഉപയോഗിക്കുവാനായിട്ട് അങ്ങനെ ഉപയോഗിക്കുന്നുവെങ്കിൽ അത് പഠനത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഇത്തരം പഠനാന്തരണത്തെ പറയുന്ന പേരെന്ത്? ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ന്യൂനസംക്രമണം. എന്തെന്നാ അറിയപ്പെടുന്നത്? ന്യൂനസംക്രമണം. അടുത്ത ചോദ്യം, ജീൻ പിയാഷെയുടെ അഭിപ്രായത്തിൽ ഞാൻ കരഞ്ഞാൽ അമ്മ വരും, വസ്തുക്കൾ താഴെയിട്ടാൽ ഒച്ചയുണ്ടാവും എന്നിങ്ങനെ കാര്യകാരണ ബന്ധത്തെക്കുറിച്ച് ആദ്യ ധാരണ ഉടലെടുക്കുന്ന വൈജ്ഞാനിക വികാസഘട്ടം ഏതാണ്? നമ്മൾ പലതവണ പഠിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ്. ഉത്തരം സംവേദചാലക ഘട്ടം. ഏത് ഘട്ടമാണ്? സംവേദചാലക ഘട്ടം, സെൻസറി മോട്ടോർ സ്റ്റേജ് അല്ലേ? ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. പക്വ വ്യക്തിത്വം വിശദീകരിക്കുവാനായി മുന്നോട്ട് വെച്ച മാനദണ്ഡങ്ങളിൽ സ്വന്തം കഴിവുകളെയും പരിമിതികളെയും വസ്തുനിഷ്ഠമായി വിലയിരുത്തുന്ന മാനദണ്ഡം ഏത്? ഏതാണ് ഇതിൽ വരുന്നത്? ഉത്തരം ഓപ്ഷൻ സി ആത്മധാരണ. ഏതാണ്? ആത്മധാരണ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. പിയാഷെയുടെ വൈജ്ഞാനിക വികാസ ഘട്ടത്തിൽ ബാഹ്യലോകവുമായി പൊരുത്തപ്പെടുന്നതിന് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട സ്കീമകൾ രൂപീകരിക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്ന പേരെന്ത്? നമ്മൾ പഠിച്ചിട്ടുള്ളതല്ലേ വൈജ്ഞാനിക വികാസ ഘട്ടങ്ങൾ പിയാഷെയുടെ. അപ്പോൾ ബാഹ്യലോകമായി പൊരുത്തപ്പെടുവാൻ അതിന് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട സ്കീമകൾ രൂപീകരിക്കുന്ന ആ പ്രക്രിയയുടെ പേരെന്താണ്? ഉത്തരം അനുരൂപീകരണം. ഏതാണ്? ഓപ്ഷൻ ബി അനുരൂപീകരണം. അടുത്ത ചോദ്യം, ഗാഗ്നെയുടെ അഭിപ്രായത്തിൽ പഠനത്തിലെ ഏറ്റവും ഉയർന്ന ശ്രേണി ഏത്? ഏതായിരുന്നു? ഉത്തരം വരുന്നത് പ്രശ്ന നിർദ്ധാരണം, പ്രോബ്ലം സോൾവിങ്. അടുത്ത ചോദ്യം, ബുദ്ധിശക്തിയുമായി ബന്ധപ്പെട്ട ട്രയാർക്കിക് സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട ഇതില് കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? നാല് ഓപ്ഷനാണുള്ളത്. നമ്മുടെ ബുദ്ധിശക്തിയുമായി ബന്ധപ്പെട്ട ട്രയാർക്കിക് സിദ്ധാന്തം നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? അപ്പൊ ഇതിൽ കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? ഇതില് അസ്തിത്വപര ബുദ്ധിയാണ് കേട്ടോ. ഘടകാംശ ബുദ്ധി പെടും, അനുഭവാർജിത ബുദ്ധി പെടും, സന്ദർഭോചിത ബുദ്ധി പെടും. നമ്മുടെ ട്രയാർക്കിക് സിദ്ധാന്തത്തിൽ മൂന്ന് ഘടകങ്ങളാണ് വരുന്നത്: ഘടകാംശ ബുദ്ധി, അതുപോലെ തന്നെ അനുഭവാർജിത ബുദ്ധി, സന്ദർഭോചിത ബുദ്ധി. അപ്പൊ അസ്തിത്വപര ബുദ്ധി അതിൽ പെടത്തില്ല. ടോറൻസിന്റെ അഭിപ്രായത്തിൽ സർഗാത്മകതയുടെ ഘടകങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? നമ്മൾ കേട്ടിട്ടുള്ളതാണല്ലോ. ഉത്തരം വരുന്നത് ഈ ഓപ്ഷൻ്റെ അകത്ത് വരുന്നത് സംവ്രജന ചിന്ത. Option B is the right answer. അടുത്ത ചോദ്യം, വ്യവഹാര വൈകല്യങ്ങൾ കണ്ടെത്തുവാൻ CG Jung ആവിഷ്കരിച്ച ശോധകം ഏത്? ബിഹേവിയറിൽ ഉണ്ടാവുന്ന വൈകല്യങ്ങൾ കണ്ടെത്തുവാനായിട്ട് CG Jung ആവിഷ്കരിച്ച ശോധകം ഏതാണ്? ഇതിൻ്റെ അകത്ത് ഓപ്ഷൻ വരുന്നത് സി ആണ്, വാറ്റാണ്, WAAT കേട്ടോ, വേർഡ് അസോസിയേഷൻ ടെസ്റ്റ് അല്ലെങ്കിൽ WAT. Okay, അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ പ്രക്ഷേപണ രീതിക്ക് ഉപയോഗിക്കുന്ന ശോധകങ്ങൾ ഏതെല്ലാം? പ്രക്ഷേപണ രീതിയിൽ വരുന്ന ഏതൊക്കെയാണ്? മൂന്നും വരും അല്ലെ. പദസഹചരത്വ പരീക്ഷ, വാക്യപൂർണ്ണ പരീക്ഷ, റോഷാക് മഷിയൊപ്പ് പരീക്ഷ, മൂന്നും വരും പ്രക്ഷേപണ രീതിയിൽ. അടുത്ത ചോദ്യം, ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? നമുക്കറിയാവുന്ന ക്വസ്റ്റ്യൻ ആണ് അല്ലെ, സെപ്റ്റംബർ 5. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. സമായോജന തന്ത്രങ്ങളിൽ ഒന്നാണ് യുക്തീകരണം. യുക്തീകരണവുമായി ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെന്റ് താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? ഏതാണ്? ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഏതാണ് ഉത്തരം വരുന്നത്? പരാജയമുണ്ടാകുമ്പോൾ തെറ്റായ ന്യായീകരണങ്ങൾ കണ്ടുപിടിച്ച് ആശ്വാസം കണ്ടെത്തുന്നതാണ് യുക്തീകരണം എന്ന് പറയുന്നത്. നമ്മൾ പല സ്റ്റേറ്റ്മെന്റും ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് പഠിച്ചിട്ടുണ്ട് അല്ലേ. ഓക്കെ, നെക്സ്റ്റ് ചോദ്യം, പ്രതിഭാധനരായ കുട്ടികളെ കുറിച്ച് പഠനം നടത്തുന്നതിന് മുൻകൈ എടുക്കുന്നത് ആരാണ്? പ്രതിഭാധനരായ കുട്ടികളെ കുറിച്ചുള്ള പഠനം അത് ആരുടെയായിരുന്നു? ഉത്തരം വരുന്നത് ടെർമാൻ ആണ് അല്ലെ, ടെർമാൻ. ഓക്കെ, അടുത്ത ചോദ്യം, ലേണിംഗ് വിത്തൗട്ട് ബേർഡൻ എന്ന പേരിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് ഏതാണ്? ഏത് റിപ്പോർട്ടായിരുന്നു? ഏതാണ്? യശ്പാൽ കമ്മീഷൻ റിപ്പോർട്ട്. അടുത്ത ചോദ്യം, 3 വയസ്സായ കുട്ടി ക്രയോൺസ് ഉപയോഗിച്ച് ചുവരിലും മറ്റ് പ്രതലങ്ങളിലും പലതരത്തിലുള്ള രൂപങ്ങൾ വരയ്ക്കുന്നു. ബ്രൂണറുടെ അഭിപ്രായത്തിൽ കുട്ടിയുടെ ഇത്തരം മനോചിത്രങ്ങളുടെ ആവിഷ്കാരം നടക്കുന്ന ഘട്ടം ഏതാണ്? ഏതാണ്? ഓപ്ഷൻ ബി ബിംബന ഘട്ടം. അടുത്ത ചോദ്യം, ഭാഷാപര പഠനം, സ്വീകരണ പഠനം, വിശദീകരണ പഠനം എന്നീ സംജ്ഞകൾക്ക് ഊന്നൽ നൽകിയ മനഃശാസ്ത്രജ്ഞൻ ആരാണ്? ഭാഷാപര പഠനം, സ്വീകരണ പഠനം, വിശദീകരണ പഠനം ആരായിരുന്നു? ഓപ്ഷൻ സി ആണ്, അസൂബൽ ആണ് അല്ലെ, ഓസുബൽ ആണ്, ഓസുബൽ. ഓക്കെ, അടുത്ത ചോദ്യം, JP ഗിൽഫോർഡിന്റെ ബുദ്ധിയുടെ ത്രിമാന മാതൃകയുടെ അടിസ്ഥാനത്തിൽ ഉൽപ്പന്നം എന്ന ഘടകത്തിൽ പെടാത്തത് ഏത്? ഏതാണ് ഇതിൻ്റെ അകത്ത് ഉൽപ്പന്നത്തിൽ പെടാത്തത്? സംഹിതകള്, അതുപോലെ തന്നെ ഏകകങ്ങള്, സൂചകങ്ങളൊക്കെ പെടുന്നതാണ്. അപ്പൊ ഇതിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്നത് ഓർമ്മയാണ് അല്ലെ. Option B is the right answer. അടുത്ത ചോദ്യം, ഗിൽഫോർഡിന്റെ അഭിപ്രായത്തിൽ ഒരാൾ ഏർപ്പെടുന്ന ഭൗതിക പ്രവർത്തനത്തിന് ആകെ എത്ര ഘടകങ്ങളുണ്ട്? നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്, 150 ഘടകങ്ങൾ. ടെർമാന്റെ ബുദ്ധിമാപന വർഗീകരണം പ്രകാരം IQ 120-നും 130-നും ഇടയിലുള്ളവര് ഏത് ഇതിലാണ് പെടുന്നത്? അതിബുദ്ധിമാനാണോ, ബുദ്ധിമാനാണോ, പ്രതിഭാശാലിയാണോ, ശരാശരിക്കാരനാണോ? അത് നന്നായിട്ട് പഠിച്ചു വെച്ചോണമേ. IQ 120-നും 130-നും ഇടയിലാണെങ്കിൽ അയാൾ അറിയപ്പെടുന്നത് അതിബുദ്ധിമാൻ എന്നാണ് കേട്ടോ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. വ്യക്തി സമൂഹത്തിൽ അംഗമാകുന്നത് എന്ത് കാരണമാണ്? അല്ലെങ്കിൽ ഏതൊരു ഈ താഴെ തന്നിരിക്കുന്ന ഏതൊരു കാര്യം കൊണ്ടാണ് ഒരു വ്യക്തി സമൂഹത്തിൽ അംഗമാകുന്നത്? നമ്മുടെ സമൂഹശാസ്ത്രത്തിൽ വരുന്നതാണ്. ഏതാണ് ഇതിന്റെ ഉത്തരം? ഏതുകൊണ്ടാണ്? സാമൂഹികരണം കൊണ്ടാണ് അല്ലെ. മനുഷ്യനൊരു സാമൂഹിക ജീവിയാണ്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ വ്യക്തി സമൂഹത്തിൽ അംഗമാകുന്നത് അവന്റെ സാമൂഹീകരണം കൊണ്ടാണ്. ഓക്കെ, വ്യവഹാരവാദത്തിന്റെ അമരക്കാരനായി അറിയപ്പെടുന്ന ജോൺ വാട്സനെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച മനഃശാസ്ത്രജ്ഞൻ ആരാണ്? നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞ ക്വസ്റ്റ്യൻ ആണ്. ഉത്തരം പാവ്ലോവ് ആണ്, പാവ്ലോവ്. അടുത്ത ചോദ്യം, ഐഡന്റിറ്റി ക്രൈസിസ് എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത് ആര്? ഇതൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ഐഡന്റിറ്റി ക്രൈസിസ് എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത് ആരാണ്? ഉത്തരം ഓപ്ഷൻ ഡി എറിക്സൺ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. Action research to improve school practices ഈ ഗ്രന്ഥം എഴുതിയത് ആരാണ്? Action research to improve school practices എന്ന ഗ്രന്ഥം എഴുതിയത് ആര്? ഉത്തരം Stephen M Corey. Option D is the right answer. ബുദ്ധിഘടനാ മാതൃകയിലെ ഉൽപ്പന്നങ്ങൾ എന്ന വിഭാഗത്തിൽ പെടാത്തത് ഏത്? ഏതാണ് ഇതിൽ വരാത്തത്? കൊഗ്നീഷൻ ആണ് കേട്ടോ. ഏതാ വരാത്തത്? കൊഗ്നീഷൻ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. താഴെ പറയുന്നവയിൽ അപൂർവമായി കണ്ടുവരുന്ന പഠനവക്രം ഏത്? പഠനവക്രം നന്നായിട്ട് പഠിച്ചോണം. ഇതിൽ അപൂർവമായിട്ട് കണ്ടുവരുന്ന പഠനവക്രം ഏതായിരുന്നു? ഋജുരേഖ പഠനവക്രം അല്ലെങ്കിൽ സ്ട്രെയിറ്റ് ലൈൻ ലേണിംഗ് കർവ് അല്ലെ. തോണ്ടേക്കിന്റെ അഭിപ്രായത്തിൽ പഠനം നടക്കാൻ അനിവാര്യമായ സുപ്രധാന ഘടകങ്ങൾ ഏതൊക്കെ? ഏതൊക്കെ വേണം? പഠനം ഒരാൾക്ക് പഠനം അയാളിലേക്ക് അല്ലെങ്കിൽ അയാളിൽ പഠനം നടക്കണമെങ്കിൽ മൂന്ന് ഘടകങ്ങൾ ആവശ്യമാണ്. ഒന്ന് law of readiness, law of effect, law of exercise നമ്മൾ പഠിച്ചിട്ടുള്ളതല്ലേ. അപ്പൊ പഠന സന്നദ്ധത വേണം, ഫലസിദ്ധി, അതുപോലെ തന്നെ അഭ്യാസം അല്ലേ. നമ്മൾ ഒരു കുട്ടി, നമ്മുടെ മുന്നിലിരിക്കുന്ന ഒരു കുട്ടി പഠനത്തിന് അവൻ റെഡി ആകുമ്പോൾ മാത്രമേ അവനെ പഠിപ്പിക്കാവുള്ളൂ എന്നാണ് നമ്മുടെ പഠന സിദ്ധാന്തം വെച്ചിട്ട് പറയുന്നത് അല്ലേ. അപ്പൊ തോണ്ടേക്കിന്റെ അഭിപ്രായത്തിൽ പഠനം നടക്കാൻ അനിവാര്യമായ സുപ്രധാന ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഇത് മൂന്നും വരും. എന്താണ്? പഠന സന്നദ്ധത, ഫലസിദ്ധി, അഭ്യാസം. ഓക്കെ, അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ പാഠ്യചരങ്ങളിൽ പെടുന്നത് ഏത്? എന്തൊക്കെ കാര്യങ്ങളാണ്? ഏതൊക്കെയാണ് ഇതിൽ വരുന്നത്? പാഠ്യവസ്തുവിന്റെ ദൈർഘ്യം വരുന്നുണ്ട്, പാഠ്യവസ്തുവിന്റെ കാഠിന്യം വരുന്നുണ്ട്, പാഠ്യവസ്തുവിന്റെ സംഘാടനം വരുന്നുണ്ട്. ഇതെല്ലാം വരും അല്ലെ പാഠ്യചരങ്ങളിൽ. അടുത്ത ചോദ്യം, പിയാഷെയുടെ വൈജ്ഞാനിക വികാസ സിദ്ധാന്തവുമായി ബന്ധമില്ലാത്തത് ഏത്? ഏതാണ് ഇതിൻ്റെ അകത്ത് ബന്ധമില്ലാത്തത്? സ്കഫോൾഡിംഗ് ആണ് അല്ലെ. സ്വാംശീകരണം ഉള്ളതാണ്, സ്കീമ അതുമായിട്ട് റിലേറ്റ് ചെയ്തതാണ്, അധിനിവേശം അതുമായിട്ട് റിലേറ്റ് ചെയ്തതാണ്, സ്കഫോൾഡിംഗ് ആണ് അതിൽ ഉൾപ്പെടാത്തത്. നെക്സ്റ്റ്, മിക്കപ്പോഴും കൂട്ടത്തിൽ നിന്ന് പിൻവാങ്ങി ഒറ്റപ്പെട്ട കളിപ്രവർത്തനത്തിൽ ഏർപ്പെടുക എന്നത് താഴെ പറയുന്നവയിൽ ഏതിൻ്റെ ലക്ഷണമാകാം?
ഏതിന്റെ ലക്ഷണമാകാം? ഇതിൽ വരുന്നത് ഓട്ടിസം ആണ് കേട്ടോ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. പഠിതാക്കളിൽ ക്രിയാത്മക ചിന്തനത്തിനുള്ള സാഹചര്യമുണ്ടായാൽ അവരിൽ അന്തർദൃഷ്ടി സൃഷ്ടിക്കുവാനാകും. ഇതുവഴി പ്രശ്ന പരിഹാരത്തിനുള്ള കഴിവ് ലഭ്യമാകുന്നു. വസ്തുക്കളെ പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് സമഗ്രമായി മനസ്സിലാക്കുന്ന ബോധന ചൈതന്യമാണ് ഉൾക്കാഴ്ച. ഈ ആശയം ഏത് സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു? ഏത് സിദ്ധാന്തവുമായിട്ടാണ് ഉൾക്കാഴ്ച ബന്ധപ്പെട്ടിരിക്കുന്നത്? നമുക്കറിയാം, ഗെസ്റ്റാൾട്ടിസം ആണ് അല്ലെ? ഉത്തരം ഓപ്ഷൻ സി ഗെസ്റ്റാൾട്ട്. അടുത്ത ചോദ്യം, കൗൺസിലർ കേന്ദ്രീകൃത സമീപനത്തിന്റെ വക്താവ് ആര്? കൗൺസിലർ കേന്ദ്രീകൃത സമീപനം ആരാണ്? Option A G Williamson. Pre school തലത്തിലെ ശിശുക്കളുടെ ശാരീരിക ചാലക വികാസവുമായി അവർക്ക് നൽകാവുന്ന പ്രവർത്തനങ്ങളിൽ താഴെ പറയുന്നവയിൽ ഉൾപ്പെടാത്തത് ഏത്? പ്രീ സ്കൂൾ തലത്തിൽ പഠിക്കുന്ന കുട്ടികളുടെ ശാരീരിക ചാലക വികാസവുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ നമ്മൾ താഴെ പറയുന്നവയിൽ അവർക്ക് നൽകാൻ പാടില്ലാത്ത പ്രവർത്തനം ഏതാണ്? നോക്കാം നമുക്ക്. ഉത്തരം കഥ ആസ്വദിക്കൽ. അടുത്ത ചോദ്യം, പിയാഷെയുടെ വികാസഘട്ടങ്ങൾ അല്ലാത്തത് ഏത്? പിയാഷെയുടെ വികാസഘട്ടങ്ങൾ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഉത്തരം ഇവിടെ ഇതിൽ വരാത്തത് പ്രതിരൂപാത്മക ഘട്ടം. Option C is the correct answer. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. വ്യക്തിത്വവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇക്വേഷൻ ആണ് അവിടെ കൊടുത്തിരിക്കുന്നത്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായത് ഏത്? ഇതിൽ ശരിയായിട്ടുള്ള ഇക്വേഷൻ എന്താണ്? ആദ്യത്തെ ഓപ്ഷന് വ്യക്തിത്വം is equal to പാരമ്പര്യം ഇൻറ്റു എന്നാണ് കൊടുത്തിരിക്കുന്നത്. പാരമ്പര്യം ഇൻറ്റു പര്യാവരണം. അപ്പൊ ഇതിൽ കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ ഇതാണ്, വ്യക്തിത്വം സമം പാരമ്പര്യം ഇൻറ്റു പര്യാവരണം. അടുത്ത ചോദ്യം, പഠിതാവിന് വൈകാരിക ബന്ധമുള്ള സന്ദർഭവുമായി ബന്ധപ്പെട്ട ഏതൊരു പ്രതികരണവും അയാൾക്ക് കഴിവുണ്ടെങ്കിൽ നമുക്ക് അയാളെ കൊണ്ട് ചെയ്യിപ്പിക്കാനാകും. ഇങ്ങനെ പറഞ്ഞത് തോണ്ടേക്കാണ് അല്ലെ? തോണ്ടേക്കിന്റെ ഏത് നിയമവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയാണിത്? ഏത് നിയമവുമായിട്ട് ബന്ധപ്പെട്ടതായിരുന്നു? ഉത്തരം സംയോജിത വ്യതിയാന നിയമം. ഏത് നിയമമാണ്? സംയോജിത വ്യതിയാന നിയമം. ഓക്കെ, അടുത്ത ചോദ്യം, കാതറിൻ ബ്രിഡ്ജസിന്റെ അഭിപ്രായത്തില് നവജാത ശിശുക്കളിൽ കാണപ്പെടുന്ന വികാരം ഏത്? ഏതാണിതില് നവജാത ശിശുക്കളിൽ കാണപ്പെടുന്ന വികാരം? ഇതിലേതാ വരുന്നത്? സംത്രാസമാണ് കേട്ടോ. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്, സംത്രാസം. അടുത്ത ചോദ്യം, ഒരു സംഘത്തിലെ അംഗങ്ങൾ തമ്മിലുള്ള പരസ്പര ബന്ധങ്ങൾ വിലയിരുത്തുവാനായിട്ട് സോഷ്യോമെട്രി എന്ന അളവ് രീതി വികസിപ്പിച്ചെടുത്തത് ആരാ? നമുക്കറിയാവുന്നതാണല്ലോ. ഉത്തരം ഓപ്ഷൻ സി JL Moreno.
രണ്ടനുഭവങ്ങൾ ഒന്നിച്ച് ആവർത്തിക്കപ്പെടുമ്പോൾ ഒന്ന് മറ്റൊന്നിനെ ഓർമ്മിപ്പിക്കുന്നു. വ്യവഹാര സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട ഈ നിയമം ഏതാണ്? ഒന്ന് മറ്റൊന്നിനെ എന്ത് ചെയ്യുന്നു എന്ന് ഓർമ്മിപ്പിക്കുന്നു. അതേതാണ്? സമീപസ്ഥ നിയമം. Option C is the correct answer. ബഹുമുഖ ബുദ്ധിശക്തിയുടെ ഘടകമല്ലാത്തത് ഏത്? ഇതിൽ ബഹുമുഖ ബുദ്ധിശക്തിയുടെ ഘടകമല്ലാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി പ്രായോഗിക ബുദ്ധി. താഴെ പറയുന്നവയിൽ വികാസത്തിന്റെ സവിശേഷത ഏത്? വികാസവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇതില് വികാസത്തിന്റെ സവിശേഷത ഏതാണ്? നമുക്ക് നോക്കാം. ഇതെല്ലാം വരും അല്ലെ? വികാസം എന്ന് പറഞ്ഞാൽ ക്രമാനുഗതമാണ്, അത് സാമാന്യത്തിൽ നിന്നും സവിശേഷത്തിലേക്കുണ്ടാവുന്നു, വികാസത്തിൽ വ്യക്തി വ്യത്യാസം ഉണ്ടാവുന്നു. ഇതെല്ലാം എന്താണ്? കറക്റ്റ് ആണ്. ചോദക പ്രതികരണ ബന്ധമാണ് മനുഷ്യ വ്യവഹാരത്തിന്റെ അടിസ്ഥാനം എന്നനുമാനിച്ചത് താഴെ പറയുന്നവയിൽ ആരാണ്? ആരാണ് ഇതിൻ്റെ അകത്ത് ഉത്തരം വരുന്നത്? JB Watson ആണ് കേട്ടോ. ചോദക പ്രതികരണ ബന്ധമാണ് മനുഷ്യ വ്യവഹാരത്തിന് ആധാരം. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? JB Watson ആണ് അല്ലെ? വ്യവഹാരവാദിയായ JB Watson. Okay, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. താഴെ പറയുന്നവയിൽ പഠന വൈകല്യങ്ങളിൽ ഉൾപ്പെടുന്നത് ഏത്? ഇതിൽ പഠന വൈകല്യം ഏതാണ്? Option A dysgraphia. പ്രശ്നങ്ങളെ നേരിട്ട് കൈകാര്യം ചെയ്യാതെ പിൻവാങ്ങി മുൻകാല സാമായോജനങ്ങളിലേക്ക് തിരിച്ചു പോകുന്ന പ്രവൃത്തിയാണ്. ഇതിൽ പ്രശ്നങ്ങൾ നേരിട്ട് കൈകാര്യം ചെയ്യാതെ പിൻവാങ്ങി മുൻകാല സാമായോജനത്തിലേക്ക് തിരിച്ചു പോകുന്ന പ്രവൃത്തിനെ എന്തെന്നാ വിളിക്കുന്നത്? നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അല്ലെ? പാശ്ചാത്ഗമനം. ഏതാണ്? പാശ്ചാത്ഗമനം, ഓപ്ഷൻ ഡി. ഓക്കെ, അനുഭവങ്ങളിലൂടെയുള്ള വ്യവഹാര പരിവർത്തനമാണ് പഠനമെന്ന് പറഞ്ഞത് ആരാ? അനുഭവങ്ങളിലൂടെയുള്ള വ്യവഹാര പരിവർത്തനമാണ് പഠനമെന്ന് പറഞ്ഞത് ഗേറ്റ്സ് ആണ് കേട്ടോ. Option C is the right answer. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ആത്മീയ ബുദ്ധി എന്ന ആശയം മുന്നോട്ട് വെച്ചത് ആരാണ്? ആരാണ് ആത്മീയ ബുദ്ധി എന്ന ആശയം മുന്നോട്ട് വെച്ചത്? ഉത്തരം ദനാഹ് സോഹർ. ഓക്കെ, പരിസ്ഥിതിയുമായി ഇടപെടുമ്പോൾ നാം ഉൾക്കൊള്ളുന്ന പുതിയ നൈപുണികൾ ഏതൊക്കെയാണ്? നമ്മൾ പരിസ്ഥിതിയുമായി ഇടപെടുമ്പോൾ നാം ഉൾക്കൊള്ളുന്ന പുതിയ നൈപുണി ഇതിലേതാണ്? ഉത്തരം സ്കീമയാണ് കേട്ടോ. ഏതാണ്? Schema. Option B is the correct answer. Repeated question ആണ്. ആശയഭൂപടത്തിന്റെ ഉപജ്ഞാതാവ് ആര്? നമുക്കറിയാവുന്നതാണ്. ആരായിരുന്നു? ജോസഫ് ഡി നൊവാക്ക് ആണ് അല്ലെ? Joseph D Novak. Catherine Bridges chart ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് മേഖലയാണ്? ഉത്തരം ഓപ്ഷൻ എ വൈകാരിക വികസനം. ബ്രൂണറുടെ സിദ്ധാന്തങ്ങളുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുത്തിയിട്ടുള്ള ബോധന മാതൃക ഏത്? നമ്മുടെ ബ്രൂണറിന്റെ സിദ്ധാന്തങ്ങളുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുത്തിയിട്ടുള്ള ബോധന മാതൃക ഏതാണ് ഇതിൻ്റെ അകത്ത്? ഓപ്ഷൻ ഏതാണ് വരുന്നത്? ബി ആണ്, ആശയ സമ്പാദന മാതൃക. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. പ്രധാനപ്പെട്ട ഒരു കൗൺസിലിംഗ് രീതിയാണ് അനലിറ്റിക്കൽ തെറാപ്പി. ഇതിന്റെ സ്ഥാപകൻ ആരാണ്? അനലിറ്റിക്കൽ തെറാപ്പിയുടെ സ്ഥാപകൻ ആരാണ്? ഓപ്ഷൻ സി Carl Jung. Analytical തെറാപ്പിയുടെ സ്ഥാപകൻ കാൾ യുങ്, പഠിച്ചു വെക്കുക. നെക്സ്റ്റ് ചോദ്യം, വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്ന സാഹചര്യ ഘടകം ഏത്? ഏതാണ്? കുടുംബമാണ് അല്ലെ, കുടുംബം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. സാമൂഹിക സൂക്ഷ്മദർശിനി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പഠനരീതി ഏത്? ഏതാണ്? കേസ് സ്റ്റഡി ആണ് അല്ലെ ഉത്തരം, കേസ് സ്റ്റഡി. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ചാക്രിക അനുഭവങ്ങൾ ആശയ രൂപീകരണത്തിന് ആവശ്യമാണെന്ന് വാദിച്ച മനഃശാസ്ത്രജ്ഞൻ ആരായിരുന്നു? ചാക്രിക അനുഭവവുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തി ആരാണ്? ഓപ്ഷൻ ബി ബ്രൂണർ ആണ് അല്ലെ. ഓക്കെ, ക്രമീകൃത പഠനം രൂപപ്പെടുത്തിയത് ഏത് പഠന സിദ്ധാന്തത്തെ അടിസ്ഥാനമാക്കിയാണ്? നമ്മൾ പഠിച്ചതാണ് പ്രവർത്തന അനുബന്ധനം അല്ലെങ്കിൽ പ്രവർത്തന അനുബന്ധന സിദ്ധാന്തം. ആരുടെയായിരുന്നു പ്രവർത്തനാനുബന്ധന സിദ്ധാന്തം? നമ്മുടെ സ്കിന്നറിന്റെ ആണ് അല്ലെ പ്രവർത്തനാനുബന്ധന സിദ്ധാന്തം. ഓക്കെ, നെക്സ്റ്റ് ചോദ്യം, മനസ്സിന്റെ പൂർണ്ണമായതും ആഴത്തിലുള്ളതുമായ തലം ഏത്? ബോധമനസ്സ്, ഉപബോധ മനസ്സ്, അബോധ മനസ്സ്, അവബോധ മനസ്സ്. ഏതാണ് മനസ്സിന്റെ ഏറ്റവും പൂർണ്ണമായതും ആഴത്തിലുള്ളതുമായ തലം? ഉത്തരം ഓപ്ഷൻ സി അബോധ മനസ്സ്. ഇവയിൽ ഏത് പഠനോപകരണമാണ് പഠിതാക്കളിൽ സംഖ്യാവബോധത്തിനും അവയുടെ താരതമ്യത്തിനും വിശകലനത്തിനും സഹായിക്കുന്നത്? ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ഗ്രാഫാണ്. അടുത്ത ചോദ്യം, ഋണാത്മക വികാരത്തിന് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഉദാഹരണം ഏതാണ്? ഇതിലെ ഋണാത്മക നെഗറ്റീവായിട്ടുള്ള ഒരു വികാരം ഇതിലേതാണ്? ഓപ്ഷൻ എ ദേഷ്യമാണ് അല്ലെ. ഓക്കെ, പിയാഷെയുടെ സാൻമാർഗിക വികാസത്തിൽ എത്ര ഘട്ടങ്ങളുണ്ട്? ഉത്തരം ഓപ്ഷൻ ബി 4. ഓക്കെ, അടുത്ത ചോദ്യം, ഒരു പുസ്തകം അമ്മയും കുഞ്ഞും, ഒരു പുസ്തകം അതുപോലെ തന്നെ അമ്മയും കുഞ്ഞും എന്നീ കൃതികൾ രചിച്ച വിദ്യാഭ്യാസ ചിന്തകൻ ആര്? നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഉത്തരം option B Pestalozzi. Okay, next, ആദ്യ ബാല്യദിശയിൽ പിതാവിനോട് പുത്രി കാണിക്കുന്നത് തീവ്രമായ വൈകാരിക ബന്ധമാണ്. ഇതിനെ വിളിക്കുന്ന പേരെന്താണ്? രണ്ട് തരം കോംപ്ലക്സുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഏതാണിത്? ആദ്യ ബാല്യദിശയിൽ പിതാവിനോട് പുത്രി കാണിക്കുന്ന ആ ഒരു വൈകാരിക ബന്ധത്തിന്റെ പേര്. ഉത്തരം ഓപ്ഷൻ ഡി ഇലക്ട്രാ കോംപ്ലക്സ്. അപ്പൊ മാതാവിനോട് എന്താണ് മാതാവിനോട് മകൻ കാണിക്കുന്നത് ഏത് തരമായിരിക്കും? അപ്പോൾ അത് ഈഡിപ്പസ് കോംപ്ലക്സ് അല്ലേ. തിരിച്ചുള്ളത് ഇലക്ട്രാ കോംപ്ലക്സ്. അപ്പോൾ പിതാവിനോട് പുത്രി കാണിക്കുന്നത് ഇലക്ട്രാ കോംപ്ലക്സും അതുപോലെ തന്നെ മാതാവിനോട് പുത്രൻ കാണിക്കുന്നത് ഈഡിപ്പസ് കോംപ്ലക്സുമാണ്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. മനോലൈംഗിക വികാസഘട്ടം അനുസരിച്ച് ലൈംഗിക ഉത്തേജന മേഖലകൾ താൽക്കാലികമായി അപ്രത്യക്ഷമാകുന്ന ഘട്ടം ഏതാണ്? ഏത് ഘട്ടത്തിലാണ്? ഉത്തരം ഓപ്ഷൻ ഡി, നിർലീന ഘട്ടം അല്ലെങ്കിൽ ലേറ്റൻസി പീരീഡ് എന്ന് പറയും. Okay, PDF personality data sheet എന്ന വ്യക്തിത്വമാപന രീതി തയ്യാറാക്കിയത് ആര്? ആരായിരുന്നു PDF personality data sheet തയ്യാറാക്കിയത്? ഈ ക്വസ്റ്റ്യൻ ഒന്ന് പഠിച്ചു വെച്ചോണം, നമ്മൾ അധികം കേൾക്കാത്തൊരു ക്വസ്റ്റ്യൻ ആണ്. PDF personality data sheet എന്ന വ്യക്തിത്വമാപന രീതി തയ്യാറാക്കിയത് ആര്? ഉത്തരം RS Woodworth ആണ്. RS Woodworth. Okay, next ചോദ്യത്തിലേക്ക് പോകാം. ബുദ്ധി വിഭജന സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് ആര്? ആരാണ് ബുദ്ധി വിഭജന സിദ്ധാന്തം മുന്നോട്ട് വെച്ചത്? ഓപ്ഷൻ ഡി ആണ്, റെയ്മണ്ട് കാറ്റൽ. നെക്സ്റ്റ് ചോദ്യം, ജീൻ പിയാഷെയുടെ അഭിപ്രായത്തില് മൂർത്ത മനോവ്യാപാര ഘട്ടത്തില് കുട്ടികളിൽ കണ്ടുവരുന്ന കഴിവുകൾ ഏതൊക്കെ? ഏതൊക്കെയാണ് മൂർത്ത മനോവ്യാപാര ഘട്ടത്തിൽ കുട്ടികളിൽ കണ്ടുവരുന്ന കഴിവുകൾ? ഇതെല്ലാ കഴിവുകളും ഉണ്ടാവും. പ്രത്യാവർത്തന ചിന്ത ശേഷിയുണ്ടാകും, യുക്തിചിന്തനത്തിന്റെ ആരംഭം, ചിന്തയിൽ സ്ഥിരത ആർജിക്കുന്നു. ഇതൊക്കെ ജീൻ പിയാഷെയുടെ അഭിപ്രായത്തിൽ മൂർത്ത മനോവ്യാപാര ഘട്ടത്തിൽ കുട്ടികളിൽ കാണുന്ന കഴിവുകളാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ഉത്തരം. അടുത്ത ചോദ്യം, NLPയുടെ പൂർണ്ണരൂപം ഏതാണ്? NLPയുടെ പൂർണ്ണരൂപം കറക്റ്റായിട്ട് പഠിച്ചു വെച്ചോണം. ഓപ്ഷൻ ഡി ആണ്, neuro linguistic program. NLP means neuro linguistic program. Okay, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അധ്യയന വർഷത്തിൽ ആദ്യ ദിവസം ആദ്യ പീരീഡിൽ അധ്യാപകൻ ക്ലാസ്സിൽ ചെയ്യുന്ന ധർമ്മം എന്താ? നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. എന്താണ്? അധ്യാപകൻ ആദ്യ അധ്യയന വർഷത്തിലെ ആദ്യ ദിവസം ആദ്യ പീരീഡിൽ ഒരു അധ്യാപകൻ എന്തായിരിക്കും ചെയ്യുന്നത്? ഓപ്ഷൻ സി ആണ്, സ്കൂളിനെ പരിചയപ്പെടുത്തുന്നു. അടുത്ത ചോദ്യം, ഈ കൂട്ടത്തില് ഒരേ വിചാര മാതൃകയിൽപ്പെടുന്ന മനഃശാസ്ത്രജ്ഞർ ആരെല്ലാം? നോക്കിയേ, ആരാണ് ഉത്തരം വരുന്നത്? ഓപ്ഷൻ ഡി ആണ് അല്ലെ, പിയാഷെ, വൈഗോട്സ്കി, ബ്രൂണർ. പിയാഷെ, ബ്രൂണർ, വൈഗോട്സ്കി. നെക്സ്റ്റ് ചോദ്യം, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ദിവാസ്വപ്നം എന്ന വിദ്യാഭ്യാസ കൃതിയുടെ രചയിതാവ് ആര്? ദിവാസ്വപ്നം ആരാണ്? ഓക്കെ, നോക്കിക്കോളൂ, ഗിജുബായ് ബദേക്കയാണ് കേട്ടോ. ആരാണ്? ഗിജുബായ് ബദേക്ക. ഓക്കെ, പഠിച്ചു വെച്ചോണു. അതുപോലെ തന്നെ ആദ്യത്തെ മനഃശാസ്ത്ര ലബോറട്ടറി എവിടെയാണ് സ്ഥാപിച്ചത്? ജർമ്മനിയിലാണ് അല്ലെ. വില്യം വൂണ്ടാണല്ലോ സ്ഥാപിച്ചത്. ഏത് വർഷമാണ് അദ്ദേഹം മനഃശാസ്ത്ര ലബോറട്ടറി സ്ഥാപിച്ചത്? അത് പഠിച്ചു വെച്ചോണം. ഉത്തരം ഓപ്ഷൻ ബി ആണ്, 1879. നെക്സ്റ്റ് ചോദ്യം, ഘടകാപഗ്രഥനം എന്ന സ്റ്റാറ്റിസ്റ്റിക്കൽ സങ്കേതം വഴി ബുദ്ധിമാതൃക വികസിപ്പിച്ചെടുത്തത് ആര്? ഘടകാപഗ്രഥനം ആരുടെയായിരുന്നു? ഓപ്ഷൻ ബി ആണ്, JP Guilford ആണ്. ഘടകാപഗ്രഥനം വഴി ആ ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ സങ്കേതം വഴി ബുദ്ധിമാതൃക വികസിപ്പിച്ചെടുത്ത വ്യക്തിയാണ് JP Guilford അല്ലെ. ഓക്കെ, നെക്സ്റ്റിലേക്ക് പോകാം. ബ്രൂണറുടെ വൈജ്ഞാനിക വികാസ ഘട്ടങ്ങളുടെ ക്രമം പഠിച്ചിട്ടുള്ളതാണല്ലോ. ഏതാ ഉത്തരം വരണേ? പ്രവർത്തനഘട്ടം, ബിംബനഘട്ടം, പ്രതിരൂപാത്മക ഘട്ടം. ഓപ്ഷൻ വരുന്നത് ബി ആണ്. പ്രവർത്തനഘട്ടം, ബിംബനഘട്ടം, പ്രതിരൂപാത്മക ഘട്ടം. ഓക്കെ, ബാലക സംപ്രത്യക്ഷണ പരീക്ഷ വികസിപ്പിച്ചെടുത്തത് ആര്? ഇത് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, നോക്കി വെച്ചോണം. ബാലക സംപ്രത്യക്ഷണ പരീക്ഷ വികസിപ്പിച്ചെടുത്തത് ആരാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ലിയോ പോൾസ് ബലാക്ക് ആണ്. Leo Paul's Bellak. Okay, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അഭിപ്രേരണയെ നിയന്ത്രിക്കുന്ന ഘടകങ്ങൾ നിർണയിക്കുന്ന അല്ലെങ്കിൽ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ നിർണയിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെ? അഭിപ്രേരണയെ നിയന്ത്രിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്? നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അല്ലെ. പരാജയഭീതി, മത്സരം, അഭിരുചി, ഇതെല്ലാം വരും. Option D is the correct answer. Next ചോദ്യം, മെച്ചപ്പെട്ട പര്യാവരണം ഒരുക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളുടെ ബുദ്ധിമാപനം ഉയർത്താൻ കഴിയും. ഇങ്ങനെ പറഞ്ഞത് ആരായിരുന്നു? ഇത് പരീക്ഷണങ്ങളിലൂടെ തെളിയിച്ചൊരു വ്യക്തിയുണ്ട്. ഈ നാലെണ്ണത്തിൽ ആരാണ്? മെച്ചപ്പെട്ട പര്യാവരണം ഒരുക്കി കൊടുത്താൽ കുട്ടികളുടെ ബുദ്ധിമാപനം നമുക്ക് ഉയർത്തുവാനായിട്ട് കഴിയും. ഇങ്ങനെ പറഞ്ഞത് വുഡ്വർത്ത് ആണ്. RS Woodworth ആണ്. Option B is the correct answer. നെക്സ്റ്റിലേക്ക് പോകാം. പിൻഡർ പാറ്റേഴ്സൺ പ്രകടമാപിനി എന്നത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതളക്കാനാണ് ഉപയോഗിക്കുന്നത്? പിൻഡർ പാറ്റേഴ്സൺ എന്തളക്കാനാണ് ഉപയോഗിക്കുന്നത്? പിൻഡർ പാറ്റേഴ്സൺ ഉത്തരം ബുദ്ധി അളക്കാനാണ് അല്ലേ, നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. Option C is the correct answer. വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട അടിസ്ഥാന ത്രിമാന സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആര്? നമ്മുടെ പേഴ്സണാലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട ത്രിമാന സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ഉത്തരം ഓപ്ഷൻ ബി ആണ്. ഏതാണ്? HJ Eysenck. ത്രിമാന സിദ്ധാന്തമാണ് എന്തുമായിട്ട് ബന്ധപ്പെട്ടതാ? പേഴ്സണാലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടതാണ് HJ Eysenck. Tabula rasa എന്ന ആശയം മുന്നോട്ട് വെച്ച വിദ്യാഭ്യാസ ചിന്തകൻ ആരാണ്? നമ്മളെ ഫിലോസഫേഴ്സിനെ കുറിച്ച് നന്നായിട്ട് പഠിച്ചോണം. അപ്പൊ ടാബുലരാസ ആരുടെയായിരുന്നു? ഉത്തരം ഓപ്ഷൻ ഡി ജോൺ ലോക്ക് ആണ്, ജോൺ ലോക്ക്. അടുത്ത ചോദ്യം, ബ്രൂണറുടെ പഠനസങ്കല്പ പ്രകാരം നേടിയ അറിവിൽ നിരന്തരം പുതിയ അറിവ് ചേർത്ത് കൂടുതൽ ആഴത്തിലേക്കും വ്യാപ്തിയിലേക്കും പോവുക എന്ന പഠന രീതി അറിയപ്പെടുന്ന പേര് ഏതാണ്? നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ ഇപ്പോൾ ഒരു ടോപ്പിക്ക് പഠിപ്പിക്കുകയാണെങ്കിൽ അത് ആ ഒരു ലെവലിൽ പഠിപ്പിക്കും. അടുത്ത ക്ലാസ്സിലേക്ക് പോകുമ്പോഴും അതിൻ്റെ നെക്സ്റ്റ് ലെവലാണ് അല്ലേ. മാത്സ് ഒക്കെ പഠിക്കുമ്പോൾ അങ്ങനെയല്ലേ, അങ്ങനെ നമ്മൾ ഹയർ ലെവലിലേക്ക് ഇങ്ങനെ ചാക്രിക ആരോഹണമായിട്ടാണ് പോകുന്നത് അല്ലേ. അപ്പോൾ ഇതിൻ്റെ ഉത്തരം ഏതാ വരണേ? ബ്രൂണറുടെ പഠന സങ്കല്പ പ്രകാരം നേടിയ അറിവിൽ നിരന്തരം പുതിയ അറിവ് ചേർത്ത് കൂടുതൽ ആഴത്തിലേക്കും വ്യാപ്തിയിലേക്കും പോവുക. ഇത് ഏത് രീതിയാണ് അപ്പോൾ വരുന്നത്? ഓപ്ഷൻ എ ആണ്, ചാക്രിക ആരോഹണ രീതി. ഏത് രീതിയാണ്? ചാക്രിക ആരോഹണ രീതി. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. വ്യക്തിത്വപരമായ പെരുമാറ്റങ്ങൾ രൂപവൽക്കരിക്കുന്നതിൽ നിർണായകം ഏതാണ്? ഇതിൽ വ്യക്തിത്വപരമായ പെരുമാറ്റങ്ങൾ രൂപവൽക്കരിക്കുന്നതിൽ നിർണായകം ഏതാണ്? മൂന്ന് ഓപ്ഷനാണുള്ളത്. ഏതാണ്? ഇതെല്ലാം വരും അല്ലെ? വ്യക്തിയുടെ ശാരീരിക ഘടന, വ്യക്തി ആർജിച്ച സവിശേഷ ഗുണങ്ങൾ, വ്യക്തിയുടെ ഭൗതികവും സാമൂഹികവുമായ പശ്ചാത്തലം. ഇതെല്ലാം വരും. Option D is the correct answer. സർഗാത്മകതയ്ക്ക് 4 ഘടകങ്ങളുണ്ടെന്ന് ടോറൻസ് അഭിപ്രായപ്പെടുന്നു. താഴെ പറയുന്നവയിൽ അവ ഏതൊക്കെയാണെന്ന് കണ്ടെത്തുക. ഏതൊക്കെയായിരുന്നു? നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അല്ലെ? ഓപ്ഷൻ സി ആണ്, ഒഴുക്ക്, വഴക്കം, മൗലികത, വിപുണനം. പഠിച്ചു വെക്കുക, ഒഴുക്ക്, വഴക്കം, മൗലികത, വിപുണനം. അടുത്ത ചോദ്യം, ബെഞ്ചമിൻ എസ് ബ്ലൂം തരംതിരിച്ച മനച്ചാലക മേഖലയിൽ ഉൾപ്പെടുന്നത് ഏത്? ബെഞ്ചമിൻ എസ് ബ്ലൂമിന്റെ ടാക്സോണമി നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അല്ലേ? അപ്പൊ ബെഞ്ചമിൻ എസ് ബ്ലൂം തരംതിരിച്ച മനച്ചാലക മേഖലയിൽ ഉൾപ്പെടുന്നത് ഏത്? ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്, സാമായോജനം. നെക്സ്റ്റ് ചോദ്യം, ഒരു ക്ലാസ്സിലെ കുട്ടികളുടെ സോഷ്യോഗ്രാം തയ്യാറാക്കിയപ്പോൾ രവി ജിഷ്ണുവിനെയും ജിഷ്ണു രവിയെയും നിർദ്ദേശിച്ചിട്ടുള്ളതായി കണ്ടു. അങ്ങനെയാണെങ്കിൽ ഇത്തരക്കാർ അറിയപ്പെടുന്ന പേര്, അതായത് പരസ്പരം ഒരാൾ മറ്റൊരാളിനെ, ആ മറ്റൊരാൾ ആദ്യത്തെ ആളിനെയും തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് അവർ നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അതെന്തായിരിക്കും? അതിനെ പറയുന്നത് ദ്വന്ദ്ങ്ങളെന്നാണ്, ദ്വന്ദ്ങ്ങൾ. അടുത്ത ചോദ്യം, പ്രൈമറി ക്ലാസ്സുകളിൽ അനുയോജ്യമായ ഒരു ബോധന രീതിയാണ് ഡാഷ്. ഏതാണ്? ഇതിൻ്റെ അകത്ത് പ്രൈമറി ക്ലാസ്സുകളിൽ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ ഒരു ബോധന രീതി, നമ്മൾക്ക് അവലംബിക്കാൻ കഴിയുന്ന ഒരു ബോധന രീതി ഏതാണ്? ഉത്തരം വരുന്നത് ഓപ്ഷൻ എ, കളി രീതിയാണ് അല്ലേ? അപ്പം നമ്മൾ ഇന്ന് ഒരു 100ഓളം ക്വസ്റ്റ്യൻസ് ആണ് psychology യുടെ പഠിച്ചത്. നിങ്ങൾക്ക് ഈ ക്ലാസ് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ക്ലാസ്സുകൾ യൂസ്ഫുൾ ആയാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി ഷെയർ ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ thank you.